അപ്പോൾ നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഈ ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ട് അഞ്ഞൂറ്
ഒന്ന് നമുക്ക് ക്ലസ്റ്ററിൽ നോക്കട്ടെ. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അല്ലേ? കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് വന്നിരുന്നോ?
ഈ എനിക്കൊരു പ്രാവശ്യം ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു.
ആ, കുട്ടികളൊക്കെ കളിക്കുകയാണെങ്കിൽ ആ ആ ആ ആ ശരിയാ, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അറിയാതെ നമ്മൾ തട്ടിപ്പോവും.
ആ കൽപ്പിച്ചുട്ടിയായാലും ചിലപ്പോൾ എന്ത് ചെയ്യും, അറിയാതെ ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ട് പോയി.
ആ സോളാർ വെച്ചപ്പോൾ കറണ്ട് ബില്ല് സീറോ ആയിരിക്കും.
കറണ്ട് ബില്ല് സീറോ, ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വരെ മിനിമം.
ആ എന്നൂല്ലേ.
അതായത് ആ
അപ്പോൾ സോളാറിന് എത്ര വന്നിട്ട് ചാനലിൽ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കാക്കി ടീഷർട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഒന്ന് Just തുറന്നു നോക്കി നമ്മൾ സബ്സ്ക്രൈബർമാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക.
thank you thank you.
ആ ഓക്കെ, നിങ്ങൾക്ക് പാകമായിരിക്കുമല്ലോ അല്ലേ?
നല്ല അടിപൊളി പനിയാണ്. ആ
ഹായ് ഫ്രണ്ട്സ്, Kozhikoden rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെടുത്ത് വീണ്ടും ഒരു T V S King E V Max എത്തിയിട്ടുണ്ട് കേട്ടോ. ടി വി എസിൻ്റെ electric ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ യൂസർ റിവ്യൂ ചെയ്യാനാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവറോട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, നിങ്ങളെ അഭിപ്രായം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിനോട് താല്പര്യമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ റിയലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളോട് നിങ്ങൾ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ട് അഭിപ്രായങ്ങളായിരിക്കും. ഞാൻ കുറേ റിവ്യൂകൾ ചെയ്യാറുണ്ട്. അതിൽ നൂറ്റി അറുപത് നൂറ്റി എഴുപത് മൈലേജ് കിട്ടിയ ആളുകളും അതുപോലെ നൂറ്റി മുപ്പത് വരെ മൈലേജ് കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇലക്ട്രിക് ഓട്ടോറിക്ഷൻ്റെ ഇതിൻ്റെ ഓണർ റസാഖാണ്. റസാഖ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
പിന്നെ റസാഖ, നിങ്ങൾ നിങ്ങൾ ഈ ഏരിയ ഒന്ന് പറഞ്ഞു തരുമോ? എവിടെയാണ് നിങ്ങൾ ഓടുന്നത്?
എൻ്റെ ഏരിയ ചേലേമ്പ്ര പെരുണ്ണേരി അറിയും. ഇവിടെ ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് വീട്.
പെരുണ്ണേരി, ആ രാമനാട്ടുകര അടുത്ത്.
രാമനാട്ടുകര ഇടിമുഴിക്കൽ, ഇടിമുഴിക്കലാണ് സ്റ്റാൻഡ് വരുന്നത്.
ആ ആ ഇടിമിക്കലല്ലേ? അപ്പോൾ നിങ്ങൾ സ്റ്റാ ആ സ്റ്റാൻഡിൽ ഓടുന്നുണ്ടോ?
ഇല്ല, സ്റ്റാൻഡിൽ ഇടാറില്ല.
അപ്പം ഫോൺ ട്രിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട്?
ഫോൺ ട്രിപ്പ് കാര്യമായിട്ട് ഇവിടെ തന്നെ അത്യാവശ്യം അങ്ങനെ തെറ്റില്ലാതെ ഓടുന്നുണ്ട്.
ആ ഓക്കെ. ആ ആ പിന്നെ നിങ്ങളിത് മുന്നേ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നോ?
ഇല്ല, ഞാൻ എൻ്റെ ഫസ്റ്റ് ഫീൽഡാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്.
ആ ആ ആദ്യമായിട്ടല്ലേ?
അതായത് അതിന് മുമ്പ് കുറച്ച് ഗൾഫിലായിരുന്നു. പിന്നെ നാട്ടിൽ കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ കൂടി.
ഗൾഫിലായിരുന്നു. ആ ആ ഇപ്പോൾ മുഴുവനായിട്ട് ഓട്ടോറിക്ഷ അല്ലേ?
പിന്നെ ആ ഫുള്ളായിട്ട് ഞാനിപ്പോൾ ഈ ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
അപ്പോൾ നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഒന്ന് നമുക്ക് ക്ലസ്റ്ററിൽ നോക്കട്ടെ. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ് അല്ലേ? ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അമ്പത്താറ് അല്ലേ?
അതെ അതെ.
ഇതിൽ ഈ ഒന്നേ അമ്പത്തിരണ്ട് സമയം കറക്റ്റ് തന്നെയല്ലേ? കറക്റ്റ് ടൈം, ഇതിൽ തെറ്റൊന്നുമില്ലല്ലോ.
ഓ സമയം കറക്റ്റ്. ഓ ഇല്ല ഇല്ല.
ഇപ്പുറത്തുള്ള ട്രിപ്പ് അല്ലേ?
ആ
പിന്നെ നീ ഓടാനുള്ള കിലോമീറ്റർ ആ ഓക്കെ അമ്പത്തെട്ട് ശതമാനം.
കിലോമീറ്റർ താഴെ ഉണ്ടാവും
അതായത് ഇന്ന് അറുപത് കിലോമീറ്റർ നിങ്ങൾ ഓടി, ഇനി അമ്പത്തെട്ട് ശതമാനം കൂടി അതിൽ കാണിക്കുന്നുണ്ട് അല്ലേ?
ഇന്ന് ഓടിയിട്ടുള്ളൂ. ആ
അപ്പോൾ ഞാൻ ചോദിക്കാനുള്ളത്, നമുക്ക് ഈ വണ്ടിക്ക് ഇപ്പോൾ മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
മൈലേജ് നമ്മൾ ഇവിടുത്തെ റോഡ് പറഞ്ഞപ്പം പോക്കറ്റ് റോഡ് മുഴുവൻ നാശം കിടക്കുക.
ആ ആ വളരെ ദയനീയമാണ്. അപ്പോൾ എന്നാലും ആ ഇതിൽ നിങ്ങൾക്ക് എത്ര കിട്ടുന്നുണ്ട്?
അപ്പം അത് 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 അതുകൊണ്ട് നൂറ്റി നാൽപ്പത്തഞ്ച് നൂറ്റി അമ്പത് ആ റേറ്റിൽ കിട്ടുന്നുണ്ട്.
ആ ആ റേറ്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ
ഇനി നല്ല ടൗണിലൊക്കെ പോവാ നൂറ്റി അറുപത് വരെ കിട്ടുന്നുണ്ട്.
നൂറ്റി അറുപതൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
നമുക്ക് ടൗണിലേക്കൊക്കെ ഓട്ടം പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്ക് ശ്രമിക്കും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നൂറ്റി അറുപത് നല്ലോണം കിട്ടുന്നുണ്ട്.
ആ ആ ശ്രദ്ധിച്ച് പോകുമ്പോൾ നൂറ്റി അറുപതൊക്കെ ഉണ്ട്. ആ ആ പിന്നെ
അതിന് മുകളിലേക്ക് ചിലപ്പം വരുന്നുള്ളൂ. ടൗണിലേക്കൊക്കെ ഫുള്ള് ഹൈവേ റൂട്ടാണെങ്കിൽ നൂറ്റി അറുപതിൻ്റെ മുകളിൽ പോകുന്നുണ്ട്,
ആ ആ ആ നൂറ്റി അറുപതിൻ്റെ മുകളിൽ തന്നെ എന്തായാലും കിട്ടുന്നുണ്ട്.
മുകളിൽ കിട്ടുന്നുണ്ട്. ഓ
പിന്നെ എങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഫുള്ള് ചാർജ് ഓടും എങ്ങനെയാണ്?
ചാർജ് ഓട്ടത്തിനനുസരിച്ചാണ്. ചില ദിവസങ്ങളിൽ പകൽ നല്ല ഓട്ടം ഉണ്ടാവും. അപ്പം ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ എന്ത് ചെയ്യും,
ആ ആ ആ ആ കുറച്ചുകൂടിയും കുത്തിയിടും.
ചാർജ് ചെയ്യും. അപ്പോൾ പിന്നെ ഫുള്ളാക്കിയിട്ട് വൈകുന്നേരം സ്കൂൾ ട്രിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ടൗണിലേക്കൊക്കെ ഒരു പോക്കുണ്ട് സ്കൂളിൽ നിന്ന്.
പിന്നെ ആ ആ ആ ആ ആ ആ സ്കൂളിൽ നിന്ന് അങ്ങനെ അല്ലേ? പിന്നെ ഈ എവിടെ നിന്ന് നിങ്ങൾ വണ്ടി എടുത്ത്? അന്ന് എത്രയായിരുന്നു വണ്ടിക്ക് വില?
ഞാൻ അത്താണിക്കുന്ന വണ്ടി എടുത്ത്, വെസ്റ്റിൽ അത്താണിക്കുന്ന.
ആ വെസ്റ്റിൽ അത്താണിക്കൽ.
ആ അന്ന് മൂന്ന് ഇരുപത്തി മൂന്ന് മൂന്ന് ഇരുപത്തി മൂന്ന് സംതിങ്.
ആ മൂന്ന് ഇരുപത്തി മൂന്ന്. ആ ആ മൂ പ്രിൻസ് ടി വി എസ് തന്നെ അല്ലേ?
ആ ആ പ്രിൻസ് ടി വി എസ് തന്നെ.
ഇപ്പോൾ എത്രയായി ഇത് എടുത്തിട്ട്?
ഇപ്പം ഞാൻ ആറര മാസമായി.
ആറര മാസമായി അല്ലേ? പിന്നെ ഇപ്പം നിങ്ങൾ ഇത്രയും ഉപയോഗിച്ചല്ലോ, ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഒരേ ഭാഗത്തുനിന്ന് വളരെ ഉഷാറാണല്ലേ?
ആ സർവീസൊക്കെ വളരെ ഉഷാറാണ് ഇപ്പം. ഇന്ന് വരെ, നാളത്തെ എന്താണെന്ന് പറയാൻ പറ്റില്ല, ഇന്ന് വരെ വളരെ ഉഷാറാണ്.
ആ ഇതുവരെ നിങ്ങൾക്കൊരു ആ ഓക്കെ. പിന്നെ നിലവിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ നിങ്ങൾക്ക് വന്നിരുന്നോ?
ഈ എനിക്കൊരു പ്രാവശ്യം ഒരു കംപ്ലൈൻറ്റ് വന്നിരുന്നു.
ആ എന്തായിരുന്നു?
അത് വാങ്ങി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോൾ, ഒരു കിലോമീറ്റർ ആ അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയപ്പോഴേക്കും ഓഫായി പോയി വണ്ടി.
ആ വണ്ടി ഓഫായി പോയി.
അപ്പോൾ എന്തോ ഒരു എൻ്റെ വയറെന്തോന്ന് വിട്ടായിരുന്നു പറഞ്ഞ് അവരെന്ത് ചെയ്ത് ഒരു വിളിച്ചവർ വന്നിട്ട് ശരിയായില്ല.
ആ എന്തോ ഒരു ആ ഓരെ വിളിച്ച്
പക്ഷെ അവർ കൊണ്ടുപോയി എന്ത് ചെയ്തു,
ആ ആ സർവീസ് നിങ്ങൾ ഓരെ വിളിച്ചപ്പോൾ ഒരു വന്നോ?
ഓര് വന്നു ഒരു വന്ന് നോക്കിയിട്ട് അവർക്ക് ശരിയായില്ല.
ആ ആ പിന്നെ
അങ്ങനെ പിന്നെ ഈ പിക്കപ്പ് ഇതിൽ നമ്മളെ ഈ ഇരുപത്തിനാല് ഇൻറ്റു ഏഴുണ്ടല്ലോ, ഇത് റോഡ് സൈഡ് അസിസ്റ്റൻ്റ് ആണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഒരു വർഷത്തേക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞിരുന്നു.
ഒന്നല്ല രണ്ട് വർഷം എന്ന് പറഞ്ഞിട്ട്
ആ രണ്ട് വർഷം. ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ ഇതിൽ ആ ആ ഓരോ വണ്ടി വന്ന് നിങ്ങൾ എടുത്തുകൊണ്ട് അതിനെന്തെങ്കിലും അഡീഷണൽ ചാർജോ കാര്യങ്ങളൊന്നും വന്നത്?
ഇതിൽ അവർ വിളിച്ചപ്പോൾ എന്ത് ചെയ്തു, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു വാന് കൊണ്ട് ഒന്നുമില്ല, അതിനൊന്നും വന്നിട്ടില്ല.
ഒരു എത്ര സമയം കൊണ്ടാണ് വന്നത്?
അത് നമ്മൾ ഉച്ചന് ശേഷം കംപ്ലൈൻ്റ് ആയി.
ആ ആ
അവരൊന്ന് നോക്കിയപ്പോൾ ശരിയായില്ല.
ആ ആ ആ ആ അതായത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇത് രണ്ട് കഴിഞ്ഞ് വണ്ടി ഇവിടെ വരലും കഴിഞ്ഞു, പിന്നെ അതിന് ശേഷം പിന്നെ വന്നിട്ട് വണ്ടിയിലാക്കിയിട്ട് കൊണ്ടുപോയി ചെയ്ത്.
അപ്പോൾ പിന്നെ പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിക്ക് വണ്ടി എത്തി. രണ്ട് മണി വണ്ടി ആ ഒരു കൊണ്ട് അതെ പിന്നെ റെഡിയാക്കി വെച്ച് നമ്മൾ പോയി കൊണ്ടുവന്നു.
ആ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ഓടിച്ചുകൊണ്ടാൽ മതി. ഓക്കെ.
അന്ന് മാത്രമേ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ. അതിന് ശേഷം ഈ നമ്മളെ ബുദ്ധിമുട്ടാക്കിയില്ല.
ആ ആ ആ ഓക്കെ. അപ്പോൾ എന്നിരുന്നാലും ഓരോ സർവീസിൻ്റെ കാര്യം അപ്പോൾ പക്കയാണ്, ഒന്നും പറയാനില്ല.
പക്കയാണ് പക്ക, ഒന്നും പറയാനില്ല.
ഇല്ല അല്ലേ? പിന്നെ വണ്ടി കയറ്റം കയറാനും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഇന്ന് വരെ വണ്ടി കയറ്റം കയറാനൊക്കെ ഒന്നും കുഴപ്പമില്ല.
ഇല്ല അല്ലേ? പിന്നെ ഈ
ഓ ഇപ്പം ഇവിടെ ഈ ഇതിൽ ഈ റോഡ് കയറി വെച്ച് ഭയങ്കര കയറ്റാണ്, ഭയങ്കര കയറ്റാണ്
വലിയൊരു കയറ്റമുണ്ട്, ഡീസൽ വണ്ടിയൊക്കെ കയറാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമൊക്കെ അടിച്ച് കയറുന്നുണ്ടാവും അല്ലേ?
ആണ് കയറുന്നത്.
പിന്നെ നിലവിൽ നിങ്ങൾ വണ്ടിക്ക് പണിയൊന്നും എടുപ്പിച്ചിട്ടില്ല അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല ഞാൻ.
ഈ കമ്പനി തന്ന അതേപോലെ തന്നെ അല്ലേ?
അതേപോലെ തന്നെ മേലെ ഇതിന് ഷീറ്റ് ഇട്ടെന്ന് മാത്രം.
ഓ ആ ആ ആ സീറ്റ് മാത്രമല്ലേ?
അത് നമ്മളെ
ആ ആ പിന്നെ ഈ ടയറ് ഇതന്നെയല്ലേ നമ്മൾ പിന്നെ കൂടുതൽ ഓടിയിട്ടൊന്നും അല്ല, ടയർ മാറ്റേണ്ടി വന്നിട്ടൊന്നും ഇല്ലല്ലോ?
ഓ ഇല്ല, മാറ്റി മാറ്റേണ്ടി വന്നിട്ടില്ല.
ഇരുപത്തിരണ്ടായിരം ആയിട്ടും അത്യാവശ്യം കെട്ടുണ്ടല്ലോ.
ഓ ഉണ്ട് ഉണ്ട്
അപ്പോൾ എൻ്റെ പത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനയ്യായിരത്തിൻ്റെ അടുത്ത് ഇനി ഓടാനുള്ള സാധ്യത കാണുന്നുണ്ട് നമ്മളെ വണ്ടിക്ക്.
തീർച്ചയായിട്ടും. ഇപ്പം നമ്മളെ ഇതിൽ തന്നെ ഇരുപത്തഞ്ചിൻ്റെ മേലെ പോയ ആളുകളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ഞാനൊരു റിവ്യൂ അവരത് എടുത്തിരുന്നു.
ആ
ആ അവരുടെ ടയർ ഏകദേശം വല്ലാതെ തേഞ്ഞിട്ടില്ല.
നമുക്കൊരു ഗ്രൂപ്പുണ്ട് ടി വി എസിന്, നമ്മളെ ടി വി എസിൻ്റെ ഇത് മാത്രമല്ല, അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിട്ട് ചിലർക്ക് സംശയങ്ങളുണ്ടാവും, അതൊക്കെ തീർത്തു കൊടുക്കും.
ആ ടി വി എസിന് ആ അതിലുള്ള ആ ആ ആ ആ ആ ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തീർത്തിട്ട് പരിഹരിച്ച് മുന്നോട്ട്.
അതെ, പിന്നെ അതിൽ സാറന്മാരുണ്ട്, അതിൽ നമ്മൾ ഹരി സാറൊക്കെ അതിലുണ്ട്.
ആ ആ ആ ആ ആ ഇവരൊക്കെ ഉണ്ട്.
എന്ത് ആവശ്യം ഉണ്ടാവോ എന്തെങ്കിലും ഇടപെട്ട് പെട്ടെന്ന് ഇടപെട്ടിട്ട്
ഓ ഓ ആ നിലവിലെ സർവീസ് പക്കാണ്, ഒന്നും പറയാനില്ല.
പക്കയാണ്. അതെ
പിന്നെ ആറു മാസമായി എന്നല്ലേ പറഞ്ഞേ?
അതെ,
നിങ്ങൾ മഴത്ത് മഴക്കാലങ്ങളൊക്കെ വണ്ടി ഓടിച്ചിട്ട് എന്താ നിങ്ങളെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വെള്ളത്തിൽ കൂടി പോകണ അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും നിലവിൽ?
മഴക്കാലം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇല്ലില്ല. പിന്നെ ഇതിലൂടെ ഇങ്ങനെ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ ഈ വെള്ളം എന്ത് ചെയ്യുന്നുണ്ട്, അത് പിന്നെ എല്ലാ ഒരുവിധം പിന്നെ ഓസ്ട്രഷൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞത്.
ആ ആ ആ ബീഡിങ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്കുള്ള
ഞാൻ എനിക്ക് നമുക്ക് പുതിയ ആ നമ്മൾ പുതിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഉണ്ട്, ഒരുവിധം ഓട്ടോറിക്ഷ ഉണ്ട്. സിലിക്കോണ് ഒഴിക്കലാണ് അവിടെ.
എന്തായാലും എനിക്കിങ്ങനെ ഉണ്ട്.
ആ ആ ആ ആ ചില ആളുകൾക്ക് ഉണ്ടാവലുണ്ട്.
ഇതിനുള്ളിലൂടെ. ആ അതല്ല, നെഗറ്റീവായിട്ടൊന്നും പറയാനില്ല.
അതല്ലാതെ ഒരു നെഗറ്റീവായിട്ട് പിന്നെ വേറെ ഒന്നും വന്നിട്ടില്ല.
ഞാൻ സ്റ്റെപ്പ് എക്സ്ട്രാ വെച്ചു.
പിന്നെ ഇവിടെ കാല് നിങ്ങൾ ആ ആ
സാധാരണ പിന്നെ ഇത് പ്രായമുള്ളവർക്ക് കയറാനൊരു പ്രയാസമായപ്പോഴേ.
ആ ആ ആ ആ അതായത് ഈ ഹൈറ്റ് ഒരു പ്രശ്നമാണ്.
ആ പക്ഷേ ഹൈറ്റ് ഉണ്ടാകുന്നത് നല്ലതുമാണ്.
അതായത് നല്ലതുമാണ്. ആ ആ ആ ആ ആ ആ ആ അപ്പോൾ ഇതിവിടെ ശരിക്കും ഒരു സ്റ്റെപ്പ് മാതിരി എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്.
കാരണം വെള്ളത്തിലൊക്കെ നമുക്ക് പോകുമ്പോഴേ അത്യാവശ്യമുള്ള ബെറ്ററാണ്.
അടുത്ത പ്രാവശ്യം കമ്പനി ബോഡിയൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അങ്ങനെ ആ ആ ആ ആ ആ ആ നിങ്ങൾ വണ്ടി എടുത്ത ആളുകളല്ലേ?
അത് നമ്മൾ അറിയിച്ചിട്ടുണ്ട് അവരെ. നമ്മൾ നമുക്കൊരു മീറ്റ് വെച്ച് മീറ്റപ്പ് വെച്ചിരുന്നു. മീറ്റപ്പിൽ നമ്മൾ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അതിൽ കുറേ ആളുകളുണ്ടായിരുന്നു.
ആ ടി വി എസിൻ്റെ ആളുകളെ കമ്പനി വിളിച്ചിട്ട് എന്ത് ചെയ്തു, നമുക്ക് ആ ഒരു ട്രീറ്റ് തന്നിരുന്നു.
ആ ആ എല്ലാവരും കൂടി ഒരു ഒരു കൂട്ടായ്മ.
അതെ അതെ കൂട്ടായ്മ ആ അന്നൊരു പത്ത് നാൽപ്പത് അൻപത് ആളോളം പങ്കെടുത്തിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ.
അതിൽ ഒരുപാട് ആളുണ്ടായിരുന്നോ? ആ ആ അമ്പതാളോളം.
നാൽപ്പത്തിരണ്ടോ അമ്പതോ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ പിന്നെ നമ്മളെ ചാർജിങ്ങിൻ്റെ ടൈം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ചാർജിൻ്റെ ടൈം പിന്നെ ഫുൾ ടൈം ആവാൻ മൂന്നര മണിക്കൂർ വരുന്നുണ്ട്.
ആ ആ മൂന്നര മണിക്കൂർ നമ്മൾ
മൂന്ന് മൂന്നര മണിക്കൂർ. പിന്നെ നമ്മൾ ഫുള്ള് തീർന്നിട്ട് ഒരു ഏകദേശം ഇരുപത് ശതമാനമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചാർജ് ചെയ്യുക.
ആ ആ ചെയ്യുക.
അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഏകദേശം ഫുള്ളാവുന്നുണ്ട്.
ആ ഏകദേശം ആവുന്നുണ്ട്. ആ പിന്നെ ചാർജ് തീർന്ന് വഴിയിൽ നിൽക്കേണ്ട അവസ്ഥ അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ലല്ലോ?
അങ്ങനത്തെ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല അല്ലേ?
നമ്മൾ അതിനനുസരിച്ചുള്ള ഓട്ടേ പോവുള്ളൂ.
പിന്നെ ആ ആ ആ നിങ്ങൾക്കൊരു ടാർഗറ്റ് ഉണ്ടാവുമല്ലോ.
ആ നമുക്ക് ഇത് അറിയാം എത്ര വരുന്നുണ്ടെന്നുള്ള അറിയാമല്ലോ, അതിനനുസരിച്ചുള്ള രീതിയിൽ.
ആ ആ ആ ആ ആ ആ
പിന്നെ അങ്ങനെ നമ്മൾ ഇന്ന് വൈകുന്നേരം ടൗണിൽ പോകാണ്ട് അപ്പോൾ എന്ത് ചെയ്യും, ഉച്ചക്കൊന്ന് ചാർജ് ചെയ്യും.
ആ ആ അപ്പോൾ ആ കുറച്ച് നേരം കുത്തിയിട്ടിട്ട് ആ ആ
ഒരു അര മുക്കാൽ മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം.
ആ ആ ആ പിന്നെ നിങ്ങൾക്ക് ടി വി എസിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ക്ലാസ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നോ വണ്ടി എടുത്തതിന് ശേഷം? എന്തെങ്കിലും അവരെ പ്രത്യേകിച്ച് ഒന്ന് നിലവിൽ ഒന്നും വന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, അങ്ങനത്തെ ക്ലാസ്സൊന്നുമില്ല, ഇല്ലില്ല.
അത് ആദ്യത്തെ കുറച്ച് കസ്റ്റമർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇത് നമുക്ക് ഈ അന്ന് മീറ്റിങ്ങിൽ അവർ നല്ല പിന്നെ ടി വി എസിൻ്റെ സാറന്മാരെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തിരുന്നു, നല്ല ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ ആ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ?
പിന്നെ വാങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട് ബാറ്ററിൻ്റെ സേഫ്റ്റിക്കും കാര്യങ്ങൾക്കൊക്കെ ഇന്ന ഇന്നമാരൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള. ആ പിന്നെ നമ്മളെ ലൈറ്റ് കാര്യങ്ങളൊക്കെ പക്കാണല്ലോ, ഒന്നും പറയാനില്ല നിലവിലുള്ള കണ്ടീഷനിൽ.
ഒക്കെ പക്കയാണ്, ഒന്നും പറയാനില്ല,
പിന്നെ ഇപ്പോൾ ഇതുവരെ ഉള്ളതിൽ, അതായത് ഇപ്പോൾ ഇരുപത്തിരണ്ടായിരം വരെ ഉള്ള കാര്യത്തിൽ നിങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പിന്നെ ഇനി നിങ്ങൾക്ക് കമ്പനിയോട് എന്തെങ്കിലും റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഹൈറ്റിൻ്റെ ഒരു ചെറിയൊരു വിഷയമാണ്, അതല്ലാതെ വേറെ എന്തെങ്കിലും കമ്പനിയോട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ?
ആ അതല്ലാതെ നമുക്ക് പിന്നെ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ വിഷയമേ, നമ്മൾ സംഗതി ഇപ്പോൾ നമ്മൾ നിർത്തിയിരുന്ന സമയത്തെ നമുക്കൊരു ഹിൽ ഹോൾഡ് വരാണ്ട്, അത് ഒരു ആ ഒരു മൂന്ന് മിനിറ്റോളം നിൽക്കും.
ആ ആ ആ ആ ആ ഇൽ ഹോൾഡ് ഒരു മൂന്ന് മിനിറ്റിൻ്റെ. ആ ആ ആ ആ
അപ്പോൾ ആ മൂന്ന് മിനിറ്റ് നല്ലതാണത്. പക്ഷെ ആ സമയത്ത് നമ്മൾ ഇത് വലിച്ചിട്ടിട്ട് ആരെങ്കിലുമൊക്കെ ചിലപ്പം കട്ടക്കാലത്ത് ഇത് എടുത്തിട്ടാലേ, നമ്മളിപ്പോൾ ഓപ്പൺ അല്ലേ, ഓട്ടോറിക്ഷ ഓപ്പൺ അല്ലേ, ആരെങ്കിലും തട്ടിപ്പോയി കഴിഞ്ഞാൽ അത് ആ കൽപ്പിച്ചുട്ടിയാലേ ചിലപ്പോൾ എന്ത് ചെയ്യും,
ആ ആ ആ ആ ആ ആ ആ ശരി. ആ ആ ഒന്ന് തട്ടുകയോ മുട്ടുകയോ ഇതൊക്കെ ഈ കുട്ടികളൊക്കെ കളിക്കുകയാണെങ്കിൽ ആ ആ ആ ആ ശരിയാ, അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ അറിയാതെ നമ്മൾ തട്ടിപ്പോവും.
അറിയാതെ ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും, വണ്ടി അങ്ങോട്ട് പോയി പോകുമല്ലോ.
ആ വണ്ടി പോകുന്നുണ്ട്.
അങ്ങനത്തെ ഒരു വിഷയമുണ്ട്.
അപ്പോൾ അപ്പോൾ ഹാൻഡ് ബ്രേക്ക് ഒന്നും വേറെ സ്ഥലത്തേക്ക് ആണെങ്കിൽ ആ ആ ആ നമ്മളെ വണ്ടീൻ്റെ ഒക്കെ മാതിരി സൈഡിലേക്കൊക്കെ ആണെങ്കിൽ ഒന്നാമത് ഗിയറില്ലാത്ത വണ്ടി ആയതുകൊണ്ട് ഗിയറിൽ നിർത്താനും പറ്റില്ല.
ഹാൻഡ് ബ്രേക്ക് വേറെ സ്ഥലത്ത് മാറ്റിയിട്ട് വേറെ മോഡലാക്കുകയാണെങ്കിലൊക്കെ ആ സൈഡിലേക്കൊക്കെ ആണെങ്കിൽ ആ അതെ നിർത്താൻ പറ്റില്ല.
അപ്പോൾ അതേമാതിരി ഞാൻ ചോദിച്ചോട്ടെ, ഇറക്കം ഇറങ്ങുമ്പോൾ ഈ ബ്രേക്കിൻ്റെ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നല്ലോ ഗിയറില്ലാത്ത വണ്ടി ആയതുകൊണ്ട്?
ഇല്ലില്ല, ഇറക്കിറങ്ങുമ്പോൾ റീജൻ വർക്ക് ചെയ്യുമല്ലോ, ഒരു ഏകദേശം തൊണ്ണൂറിൻ്റെ താഴത്തേക്ക് എൺപത്തഞ്ച് ശതമാനമൊക്കെ ഇതാകുന്ന സമയത്തൊക്കെ റീജൻ വർക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആക്കിയിട്ടാൽ തന്നെ അത് ചെറിയൊരു ബ്രേക്കിന് അങ്ങനെ പോവുള്ളൂ, പിടുത്തം കിട്ടും.
ആ റീജൻ വർക്ക് ചെയ്യും. ആ ആ ആ ആ റീജനറേഷൻ ആ ബ്രേക്കിൻ്റെ പിടുത്തം കിട്ടും. അപ്പോൾ ഈ മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ ആ എഞ്ചിൻ്റെ പിടുത്തം മാതിരി ഇതിനും വരുന്നതാണ്.
അതെ അതെ, എഞ്ചിൻ്റെ പിടുത്തം മാതിരി കിട്ടും.
ഓക്കെ. പിന്നെ കയറ്റത്തിൻ്റെ മുകളിൽ നിങ്ങൾ ഹിൽ ഹോൾഡ് മൂന്ന് മിനിറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ശ്രദ്ധിച്ചിട്ട് കറക്റ്റാണ്.
ഓ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഓ
പിന്നെ നിൽക്കാതെ കയറ്റം കയറലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരുന്നോ ഏതെങ്കിലും?
ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ നിൽക്കാതെ കയറ്റം കയറിയപ്പോൾ ആ ആ ചൂടാകുമ്പോൾ സെൻസർ കട്ടാവുക അങ്ങനെ.
അത് ഓവറായിട്ട് കൊടുക്കുമ്പോഴേ ചിലപ്പോൾ ഇത് ചൂടായിട്ട് എന്ത് ചെയ്യാണ്, സെൻസർ കട്ടായി പോവാണ്.
ആ അത് അതിൻ്റെ ഒരു സേഫ്റ്റി കൂടിയാണ്.
അതൊന്ന് ഓഫാക്കിയിട്ട് ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഓഫാക്കിയിട്ടിട്ട് എടുക്കുമ്പോൾ വരുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ആ ആ കുഴപ്പമില്ല.
ആ കയറ്റം പിന്നെ അതേപോലെ കയറുന്നുണ്ട്.
ആ ആ പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ എവിടേക്കാണ് വണ്ടിയായിട്ട് പോയത്?
ഞാൻ ലോങ് ട്രിപ്പ് പോയത് നിലമ്പൂർ പോയിട്ടുണ്ട്.
ഒരു
ആ നിലമ്പൂർ അകമ്പാടം, ഇവിടുന്ന് ഒരു അറുപത്തഞ്ച് കിലോമീറ്റർ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
നിലമ്പൂർ പോയിട്ടുണ്ട്. അത് നമ്മൾ ഇങ്ങനെ ആ അറുപത്തഞ്ച് ആ അറുപത്തഞ്ച് അറുപത്തഞ്ച് ഇങ്ങോട്ട് നൂറ്റി ഇപ്പോൾ ടെൻഷൻ ഇല്ലാതെ പോയി വരാനായിട്ടുണ്ട്.
ഓ ടെൻഷൻ ചെയ്യാൻ പോയിരുന്നു.
പിന്നെ പോസ്റ്റുമൊന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാർജ് ചെയ്യേണ്ട ആവശ്യം ഇടയ്ക്ക് കൈ അധികവും വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുമല്ലേ?
ചെയ്യലുണ്ട്, ഇടയ്ക്ക് ചെയ്യലുണ്ട് നമ്മൾ. ഓ ഞാൻ സോളാർ വെച്ചുകൊണ്ട് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യൽ ഉണ്ട്.
ആ ആ ആ ആ സോളാർ വെച്ചിട്ടുണ്ടല്ലേ? ആ ഓക്കെ. സോളാർ വെച്ചപ്പോൾ ഇപ്പോൾ കറണ്ട് ബില്ല് സീറോ ആയിരിക്കും.
കറണ്ട് ബില്ല് സീറോ, ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വരെ മിനിമം.
ആ എന്നു അല്ലേ?
അതായത് ആ സോളാറിന് ക്യാഷായിട്ട് ഒന്നേക്കാൽ.
അപ്പോൾ സോളാറിന് എത്ര വന്നിട്ടുണ്ട്? ഒന്നേകാല്.
ആ പിന്നെ
അപ്പോൾ ആദ്യം കറണ്ട് ബില്ല് നിങ്ങൾക്ക് എത്ര വരണ്ടേ ഇനി?
വണ്ടി എടുത്തതിന് ശേഷം ഞാൻ എനിക്ക് രണ്ട് ബില്ലേ വന്നിട്ടുള്ളൂ. അത് അഞ്ച് റുപ്യ ആറ് റുപ്യ ആ റേഞ്ചിൽ.
ആ രണ്ട് ബില്ല് ആറ് റുപ്യ. അപ്പോൾ അത് ഇരുന്നൂറ് റുപ്യയിലേക്കായി അല്ലേ?
അത് ഇരുന്നൂറിലേക്ക് വന്നു.
ആ അതിപ്പോൾ ഇങ്ങനെ നിങ്ങൾ അടവിനാണോ അല്ലെങ്കിൽ റെഡിക്ക്?
അല്ല, റെഡി ക്യാഷിന് കിട്ടും.
എത്ര ഈ മൊത്തം സബ്സിഡി?
സബ്സിഡി എഴുപത്തെട്ടും കൂട്ടിയിട്ട് രണ്ടേ മൂന്ന്.
ആ ആ രണ്ടേ മൂന്നല്ലേ? ഇത് ആ ഏത് കമ്പനിയാണ്?
അത് ടാറ്റൻ്റെ സാധനമാണ്.
സാധനത്തിൻ്റെ നിലവിൽ അദാനിൻ്റെ അല്ലേ?
ടാറ്റല്ല, അഡാനി, അദാനി. ആ നല്ല സർവീസാണ്, കുഴപ്പമൊന്നുമില്ല.
നല്ല സർവീസാണല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതലൊന്നും ചോദിക്കാനില്ല. ഒരു പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നിയ രണ്ട് കാര്യം, അധികവും ആളുകൾ നെഗറ്റീവാണ്.
നെഗറ്റീവല്ല, അത് നല്ലതാണ്.
ഒരു വണ്ടിൻ്റെ ഒരു കാലം ആ ആ ആ മയത്തൊക്കെ
ഇത് ഉയർച്ച അതിൻ്റെ ആവശ്യമാണ്. കാരണം മഴത്തൊക്കെ വെള്ളത്തിലൂടെ പോകുമ്പോൾ ഹൈറ്റ് ഉണ്ടാണ്, നമുക്ക് മറ്റുള്ള സ്പീഡ് പോകാൻ സ്പീഡ് പോകാൻ കഴിയും.
ആ ആ ആ പിന്നെ ഈ ഹാൻഡ് ബ്രേക്കിൻ്റെതും ഒരു ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ ഹാപ്പി.
ആ അതെ അതെ.
പിന്നെ ഈ ബാക്കിൽ ലഗേജിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ അതൊക്കെ ആ, അത്ര അത്ര ഉള്ളല്ലേ അല്ലേ?
ലഗേജിൻ്റെ ഇതിനൊക്കെ അത്ര തന്നെ ചെയ്യാൻ കഴിയുള്ളൂ. നമ്മളിപ്പോൾ കഴിയാത്ത കാര്യങ്ങൾ നമ്മളൊരു പറയുന്നത് ശരിയല്ലല്ലോ.
ആ ആ ആ അപ്പോൾ ഇനി കൂടുതലൊന്നും ചോദിക്കുന്നില്ല. ഏഹ് ഇനി നമുക്കൊരു ഒരു ചെറിയൊരു കാര്യം കൂടിയുണ്ട്. ഏഹ് അതൊന്ന് ഞാൻ കട്ടാക്കി എടുക്കാം. ഏതായാലും ഈ കുറഞ്ഞ ആളുകൾക്ക് നമ്മൾ ഒരു യൂസർ റിവ്യൂ ചെയ്യുന്ന പുതിയ ഡ്രൈവർമാർക്ക് ഞങ്ങൾ ഒരു ചാനലിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു കാക്കി ടീഷർട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഏഹ് ഒന്ന് Just തുറന്നു നോക്കി നമ്മൾ സബ്സ്ക്രൈബർമാർക്കൊന്ന് കാണിച്ചു കൊടുക്കുക.
Thank you, thank you.
ആ ഓക്കെ, നിങ്ങൾക്ക് പാകമായിരിക്കുമല്ലോ അല്ലേ?
നല്ല അടിപൊളി പനിയാണ്. ആ
ആ അപ്പോൾ ഈ അൻവർക്ക അൻവർക്ക എന്നല്ലേ ഒന്ന് ആ, ഏ?
ഇന്ത്യ റസാഖ് റസാഖ്
ആ റസാഖ, എല്ലാവിധ ആശംസകളും പറയാണ്. അതുപോലെ ഇനി വീണ്ടും നിങ്ങൾ കൂടുതൽ ഓടിയിട്ട് ഒരു അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ആകുമ്പോൾ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും വണ്ടീനെ പറ്റി.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനത്തെ വിവരങ്ങൾ കൂടി നമ്മൾ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടി പറഞ്ഞു തരാം. Thank യു.
ഇൻഷാ അല്ലാ.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി. ശരി.